ഹായ്, ഇന്ന് നമുക്ക് വെളിയിൽ കുറച്ച് പരിപാടിയുണ്ട്. കുറച്ച് വിത്തുകളൊക്കെ ഉണ്ട്, അതൊക്കെ നടാമെന്ന് വെച്ച്. അത് നടാനായിട്ട് മണ്ണൊക്കെ എടുത്ത് എല്ലാം റെഡിയാക്കി വെച്ചപ്പോഴത്തേക്ക് ഒരാൾ എന്റെ കൂടെ സഹായിക്കാനായിട്ട് വന്ന് പിന്നെ കവറൊക്കെ പിടിച്ച് തന്നത് ഒക്കെ പുള്ളിക്കാരനാണേ. വിത്തുകൾ കുറച്ച് പാവലും മുളകും പിന്നെ വേറൊരു സൈസ് പാവയ്ക്ക പിന്നെ ബീൻസ് ഇതൊക്കെയാണ്. ഈ കാണുന്നതെല്ലാം അമ്മ നട്ടതാണ്. സഹായിക്കാൻ നമ്മൾ ചെല്ലും, എന്നാലും കൂടുതലും അമ്മയാണ് നട്ടത്. അമ്മ ഇനി വീട്ടിലോട്ട് വരാൻ കുറച്ച് ദിവസമാവും. അപ്പോൾ പിന്നെ വിചാരിച്ച് നമ്മൾ നടാമെന്ന്. പിന്നെ കുറച്ച് ഓമയ്ക്കയുടെ അരി നടുന്നുണ്ട്. ഇവിടുത്തെ ഓമ ചെറുതാണ്, അപ്പോൾ ഇച്ചിരി വലിയ ഓമയുടെ അരി ഇട്ടിട്ടുണ്ട്, അത് നടാമെന്ന് വെച്ച്. പിന്നെ ആദ്യം പാവയ്ക്കയുടെ അരിയാണ് നട്ടത്, നമുക്കറിയാവുന്നവരൊക്കെ നട്ട്. പിന്നെ ബീൻസിന്റെ അരി, പച്ചമുളക്, പിന്നെ ഓമയുടെ അരി ഈ ഗ്രോ ബാഗിനകത്തല്ല നട്ടത്, മറ്റേ കരിയാപ്പിലയൊക്കെ നിൽക്കുന്ന അതിനകത്ത് കൊണ്ടുവന്ന് ഇട്ട്. പിന്നെ അത് കിളിച്ച് വരുമ്പോൾ അവിടെ നിന്ന് എടുത്തിട്ട് മാറ്റി വെക്കാമെന്ന് വെച്ച്. മണ്ണൊക്കെ കിളച്ച് വാഴയൊക്കെ നടാനും ചീനി അതൊക്കെ ഉള്ളതൊക്കെ അമ്മേനെ അച്ഛനെ കൊണ്ടൊക്കെ ചെയ്യിപ്പിക്കും. എളുപ്പമുള്ള ഈ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ഞാനാണ് നട്ടത്. എളുപ്പമൊക്കെ ഉള്ളത് നമ്മൾ ചെയ്യും. പിന്നെ അപ്പോഴത്തേക്ക് നമുക്ക് ദാഹിച്ച് പിന്നെ വെള്ളം കുടിക്കാനൊക്കെ പോയി. വെള്ളമൊക്കെ കുടിച്ചിട്ട് വന്നിട്ട് പയർ നട്ടായിരുന്നേ. വെള്ളം ഒഴിക്കുന്ന കണ്ടപ്പോൾ ഏതോ ഒരു പാത്രത്തിനകത്ത് വെള്ളമായിട്ടൊക്കെ വന്ന് ചെടിക്ക് വെള്ളമൊക്കെ ഒഴിച്ചായിരുന്നു. പിന്നെ ഇത് ഗ്രാക്ക് ഫ്രൂട്ടാണ്, അതും ഞാൻ തന്നെയാണ് നട്ടത്. അതിനി പടർന്ന് മണ്ടയ്ക്കോട്ട് കയറാനായിട്ട് നിൽക്കുക. ഒരു സൈഡിൽ ഞങ്ങൾ ഫ്രാഷൻ ഫ്രൂട്ട് നട്ടേക്കും, അതും പടർന്ന് മുകളിലോട്ട് കയറിയിട്ടുണ്ട്. പിന്നെ ഒരു സൈഡിൽ മുന്തിരിങ്ങയ്ക്ക് വെച്ചിട്ടുണ്ട്, പക്ഷേ അത് ചെറുതായിട്ട് വരുന്നതേ ഉള്ളൂ, വലുതായില്ല. ഇത് ആവക്കോട, ഇത് ഞങ്ങൾ അരിയിട്ട്, അമ്മ അരിയിട്ട് കിളിപ്പിച്ചതാണ്. പിന്നെ മുന്തിരി ദേ ഇത്രയേ ആയുള്ളൂ. 2-3 പ്രാവശ്യം ഇപ്പോൾ ഇല പൊഴിഞ്ഞു പോയി, ഇപ്പോൾ വീണ്ടും കിളിച്ച് വന്നു. പിന്നെ നല്ല മഴ പെയ്തപ്പോൾ ഞങ്ങളുടെ കോവൽ പടർത്തിയത് ഇങ്ങനെ വലയിൽ നിന്ന് പൊട്ടി വീണായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, അത് ഞങ്ങൾ മുറിച്ചിട്ട് പകുതിയായിട്ട് പടർത്തിയിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ ഈ പയർ ഇതും അമ്മ നട്ടിട്ട് പോയതാണ്. ഇപ്പോൾ അതിലൊരു 5-6 പയറുണ്ടായിട്ടുണ്ട് കേട്ടോ. ആ താഴെ അടച്ചു വെച്ചേക്കുന്നതിനകത്ത് പച്ചക്കറി വേസ്റ്റും പിന്നെ കരിയിലൊക്കെ ഇട്ടുള്ളൊരു വളം ഉണ്ടാക്കിയിട്ട് ചെടിക്കൊക്കെ ഇടുവേ. ഞാൻ ഈ വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഒരാൾ കുരുത്തക്കേട് കാണിച്ച്, അന്നേരം ഞാൻ അടിച്ച്, കരച്ചിൽ മാറിയില്ല. പിന്നെ അണ്ടാവിനകത്ത് വെള്ളം പിടിക്കാൻ കൊടുത്ത്, എന്നിട്ടും മാറിയില്ല. അതിനകത്ത് കയറ്റിയിരുത്തി, എന്നിട്ടും മാറിയില്ല. പിന്നെ ഇങ്ങനെ അങ്ങ് എങ്ങലടിച്ചോണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഈ ബട്ടർഫ്ലൈ കണ്ടപ്പോഴൊന്ന് അയച്ചു കിട്ടിയത് പുള്ളിക്കാരന്. പിന്നെ ഇതിന്റെ പുറകിലായി നടത്തം. രാവിലെ കാർട്ടൂൺ കണ്ടപ്പോൾ അതിനകത്ത് പറയുന്നത് എന്നും അച്ഛനമ്മമാരെ ആശ്രയിക്കരുത്, അവനവൻ ചെയ്യേണ്ട കാര്യങ്ങൾ അവനവൻ ചെയ്യണം. അത് ഞാൻ എന്റെ മോളോട് പറഞ്ഞപ്പോഴേ ഞാൻ ആലോചിച്ചു, അയ്യോ ഇത് കുറേ ദിവസം കൊണ്ട് ഇവിടെ ഇരിക്കുവാണല്ലോ, നമുക്കങ്ങ് ചെയ്തേക്കാമെന്ന്. അതിന്റെ ഒരു മുളയെങ്കിലും മുളച്ച് അമ്മയെ കാണിച്ചു കൊടുക്കണമെന്ന് വിചാരിച്ച് അങ്ങനെ നട്ടാ കേട്ടോ. നമുക്കറിയാവുന്ന പോലെ ചെയ്തിട്ടുണ്ട്, ഒന്നും ചെയ്തിട്ടില്ലെന്നല്ല, ചെയ്യും. പക്ഷെ അമ്മയും കൂടെ ഉണ്ടാവും കൂടെ. ഇത് വലുതായോ ഇല്ലയോ എന്നുള്ളത് അത് വലുതാകുമ്പോൾ ഞാൻ ഇട്ടേക്കാവേ. അപ്പം ഇന്ന് ഞങ്ങളുടെ കൊച്ചു വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബായ്.